നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആന്ധ്രാപ്രദേശിൽ ടിഡിപിയും കോൺഗ്രസും സഖ്യം ചേരാൻ നീക്കം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് വീതവും സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള സീറ്റ് വീതത്തിലും കൃത്യമായൊരു ഫോർമുലയിലേക്ക് നീങ്ങാൻ ടിഡിപി കോൺഗ്രസിനെ ക്ഷണിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ജഗൻമോഹന് കൂടുതൽ പണിയാകുന്ന രീതിയിൽ ജഗൻമോഹൻ്റെ പാർട്ടിയിൽ നിന്നും ക്രിക്കറ്റ് താരമായിട്ടുള്ള ചെന്നൈ സൂപ്പർ കിങ്സിന് വേണ്ടിയും ഇന്ത്യക്ക് വേണ്ടിയും ഒക്കെ കുപ്പായം അണിഞ്ഞിട്ടുള്ള വ്യക്തിയാണ് അമ്പാട്ടി റായിഡു. അദ്ദേഹം YSR കോൺഗ്രസിൽ നിന്നും പുറത്തേക്ക് പോവുകയാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് താൽക്കാലികമായി രാഷ്ട്രീയത്തോട് വിട എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ എക്സിൽ കുറിച്ചിരിക്കുന്നത്. അതായത് ട്വിറ്ററിൻ്റെ പുതിയ രൂപമായിട്ടുള്ള എക്സിൽ കുറിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. TDPക്ക് കൂടുതൽ വിജയസാധ്യത ഉണ്ടാകുന്ന തെരഞ്ഞെടുപ്പായിരിക്കും ഇക്കുറി എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. കോൺഗ്രസ് ആകട്ടെ YS ശർമിളയെ കൂടി അവിടെ ശക്തമായി ഇറക്കുമ്പോൾ ആന്ധ്രാപ്രദേശിൽ ജഗന്റെ കയ്യിൽ നിന്ന് ഭരണം പോകും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പിച്ചിരിക്കുകയാണ്. കാരണം ജഗനെ അധികാരത്തിലെത്തിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ച വ്യക്തി ശർമിളയാണ്. ജഗൻമോഹന്റെ കരുത്തും അത് തന്നെയായിരുന്നു. പക്ഷേ ആ കരുത്ത് ചോർന്നൊലിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ്. TDP 105 സീറ്റുകളിലും കോൺഗ്രസ് 70 സീറ്റുകളിലുമായിരിക്കും മത്സരിക്കുക എന്നുള്ളത് ഏകദേശ രൂപമായി കഴിഞ്ഞിരിക്കുകയാണ്. അതായത് ലോക്സഭാ കണക്ക് നോക്കിയാൽ 15 സീറ്റുകൾ TDPയും 10 ലോക്സഭാ സീറ്റുകളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മത്സരിക്കുന്ന രീതിയിലേക്ക് ഒരു സമവായത്തിലേക്ക് പോകാൻ വേണ്ടിയുള്ള നീക്കങ്ങളാണ് അവിടെ അരങ്ങേറുന്നത്. ജഗൻമോഹൻ റെഡ്ഡി കഴിഞ്ഞ കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും മൃഗീയ ഭൂരിപക്ഷമാണ് നേടിയെടുത്തത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 175 സീറ്റുകളുള്ള അവിടെ 151 സീറ്റുകളാണ് YSR Congress തൂത്തെടുത്തത്. ഇത് TDPയുടെ നട്ടലൊടിച്ചു. 21 സീറ്റുകളുമായി TDP പ്രതിപക്ഷത്ത് വളരെ ദുർബലമാകുന്ന അവസ്ഥയിലായിരുന്നു. ഒടുവിൽ നായിഡു ജയിലിലേക്ക് പോകുന്ന അവസ്ഥ വരെ ഉണ്ടായി. അതിന് പിന്നിൽ കളിച്ചത് ജഗൻമോഹൻ റെഡ്ഡിയും കേന്ദ്രത്തിൻ്റെ കൃത്യമായ നീക്കവുമാണ് എന്നാണ് അവിടുത്തെ TDP പ്രവർത്തകർ വിശ്വസിക്കുന്നത്. TDP നേരത്തെ 2014 അധികാരത്തിൽ വന്നപ്പോൾ ചന്ദ്രബാബു നായിഡു ആയിരുന്നു മുഖ്യമന്ത്രി. അന്ന് BJPയുടെ കൂടി പിന്തുണയോടുകൂടിയാണ് അധികാരത്തിലേക്ക് വന്നത്. അന്ന് BJP മന്ത്രിസഭയിൽ BJPക്ക് അംഗങ്ങളുണ്ടായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. പിന്നീട് ചന്ദ്രബാബു നായിഡുവും BJPയും തമ്മിൽ അകൽച്ചയിലേക്ക് ആയി. അത് പിന്നീട് BJP വലിയ രീതിയിൽ അത് ശത്രു സംഹാരം എന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ ശത്രുവിനെ ഒതുക്കുക എന്നുള്ള രീതിയിലേക്ക് അവർ ജഗൻമോഹൻ റെഡ്ഡിക്ക് വേണ്ടി ചുവന്ന പരവതാനി വിരിക്കുന്ന സാഹചര്യമുണ്ടായി. ജഗൻമോഹൻ റെഡ്ഡി ആകട്ടെ മുന്നണിയിലേക്ക് പോയില്ലെങ്കിൽ പോലും പുറത്ത് നിന്നുകൊണ്ട് ടിഡിപിക്കെതിരെ കളിക്കാൻ ബിജെപിയുടെ സഹായം ആവശ്യപ്പെട്ടു എന്നുള്ളതാണ് കൃത്യമായും മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയും. കാരണം ടിഡിപിയും ബിജെപിയും ചേരാത്തിടത്തോളം കാലം അത് ബിജെപിക്ക് അവിടെ മുന്നണി ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയുകയുള്ളൂ. ആന്ധ്രാപ്രദേശിൻ്റെ സാഹചര്യം അങ്ങനെയാണ്. കോൺഗ്രസിനാകട്ടെ ടിഡിപി കൃത്യമായിട്ടുള്ളൊരു ഓഫറുമായി മുന്നോട്ട് വരുമ്പോൾ കോൺഗ്രസിനത് വലിയ രീതിയിൽ ഫലവത്താകുന്നൊരു പ്രതീക്ഷ നൽകുന്നൊരു കാര്യമാണ്. പരസ്പര വൈരികളായി നിന്ന കോൺഗ്രസും ടിഡിപിയും സീറ്റ് ഷെയറിങ്ങിലേക്ക് പോകുന്നത് ചരിത്രപരമായിട്ടുള്ള നീക്കമായി തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്.